നാടിനെ പകർത്തി തളിക്കുളത്ത് കുട്ടികൾക്കായുള്ള നാടക ശില്പശാല നടന്നു.
തയ്യർ തിയാത്രോയുടെ ബാനറിൽ തളിക്കുളം കൈതക്കൽ S N K L P സ്കൂളിൽ വെച്ച് നാല് ദിവസമായി നടന്നത്. സ്നേഹ ലിജി, എൻ എ സഫീർ എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് ഡയറക്ടറായി ഷിഹാൻ എറവ്, പരിശീലകരായ അൻസാർ അബ്ബാസ്, ബൈജു സദാനന്ദൻ എന്നിവരുമുണ്ടായി. തയ്യർ തിയാത്രോ അംഗങ്ങളായ L S Shakti, Arathi Sasi K, T D Vishal, Nerin Baiju എന്നിവർ നാടകങ്ങളുടെ സംവിധാന സഹായികളായി. ക്യാമ്പിൽ കുട്ടികൾ പങ്കുവച്ച ആശയം സ്വീകരിച്ച ഡയറക്ടർ ഗിഹാൻ ഇത് നമ്മുടെ നാട്, മാനിഫെസ്റ്റോപ്പിയ, ലഹരിയൊരു പിശാച് എന്നീ നാടകങ്ങൾ സംവിധാനം ചെയ്തു. സമാപനത്തോട് അനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സ് ചിത്രകാരൻ ടി എം അസീസ് ഉദ്ഘാടനം ചെയ്തു. I C L assistant coach Purushothaman, Priya Padmaraj, P D Shailesh, Yahiya Thalikkulam എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹ ലിജി സംവിധാനം ചെയ്ത തൃശൂർ രംഗചേതന നാടക സംഘത്തിന്റെ പരേതന്റെ ആത്മാവ് നാടകം അരങ്ങേറി.